ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി നടത്തി, എറണാകുളം ജില്ലയിൽ നടത്തിയില്ലേ? ഒറ്റ നിപ്പ് 10-16 മണിക്കൂർ അടുത്തേക്ക് ചെല്ലുന്ന സാധാരണക്കാരായ മനുഷ്യന്മാർ അവരുടെ ആവലാതികളും വറുതികളും പറയാനായിട്ട് ചെല്ലുമ്പോ ഓടിക്കിതച്ച് ചെല്ലുകയാണ് മനുഷ്യന്റെ അടുത്തേക്ക്. ചിലര് വാവിട്ട് കരഞ്ഞു, ചിലര് പൊട്ടിക്കരഞ്ഞ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു, ചിലർ അദ്ദേഹത്തിന് ഉമ്മ കൊടുത്തു. അങ്ങനെ പല രീതിയിൽ അവരുടെ ഹൃദയവായ്പകൾ ആ മനുഷ്യനോട് പങ്കുവച്ചു. ഒരിക്കലും അസ്വസ്ഥപ്പെട്ടിട്ടില്ല. സാറ് മരിച്ചതിന് ശേഷം ഞാൻ സ്ഥിരമായി കാണുന്നൊരു ചിത്രമുണ്ട്, ഒരു വീഡിയോ, നിങ്ങളെല്ലാവരും കണ്ടു കാണും. സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി സാർ ഏതോ ഒരു വീട്ടിലേക്ക് ഇറങ്ങി വരികയാണ്. കാറിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ പ്രായമായ ഒരു മനുഷ്യൻ ഉമ്മൻചാണ്ടി സാറിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കുറേ നേരം ആ മനുഷ്യൻ ഉമ്മൻചാണ്ടി സാറിനെ കെട്ടിയൊക്കെ പിടിക്കും. ശ്വാസം മുട്ടുന്നത് പോലെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നൊരു ദൃശ്യമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ പിണറായി വിജയന്റെ ഒരു ദൃശ്യം നിങ്ങൾക്ക് കാണിക്കാമോ? ഏതെങ്കിലും മലയാളിക്ക് പിണറായി വിജയനെ അങ്ങനെ കെട്ടിപ്പിടിക്കാൻ തോന്നുമോ? അങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ ധൈര്യമുള്ളൊരു മലയാളിക്ക് പിറ്റേ ദിവസം ചുണ്ട് കാണുമോ? വെട്ടിമുറിച്ചിടത്തില്ലേ? അപ്പൊ അതാണ് ഒരു ഭരണാധികാരിയും ഭരണവിരുദ്ധനായ മനുഷ്യ ജനവിരുദ്ധനായ മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസമാണ് ഞാൻ സൂചിപ്പിച്ചത്. അങ്ങനെ ഈ പിണറായി വിജയൻ നാട്ടിൽ വെള്ളക്കരം വർദ്ധിപ്പിച്ച്, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച്, ബസ് ചാർജ് വർദ്ധിപ്പിച്ച്, വീട്ടുകരം വർദ്ധിപ്പിച്ച്, ഭവന നിർമ്മാണകരം വർദ്ധിപ്പിച്ച്, നമ്മുടെ വീട് വിറ്റ് പോയാൽ രജിസ്ട്രേഷൻ ചാർജ് വർദ്ധിപ്പിച്ച് നമ്മളെയൊക്കെ കഷ്ടപ്പാടിൽപ്പെടുത്തുമ്പോ ഇന്നത്തെ ദിവസം വരെ ഈ രവീന്ദ്രനാഥ് എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി കമ എന്നൊരക്ഷരം പിണറായി വിജയനെതിരായിട്ട് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല.